കണ്ണൂർ കോർപ്പറേഷനിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന് വഴങ്ങി congress. മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങൾ ലീഗിന് നൽകാനാണ് തീരുമാനം. നഗരാസൂത്രണം, ക്ഷേമകാര്യം, ടാക്സ് ആൻഡ് അപ്പീൽ എന്നിവയാണ് നൽകുക. അഭിജിത്ത് മുഴക്കുന്ന വിവരങ്ങളുമായി. അഭിജിത്ത്, ഇപ്പോൾ ആ, ലീഗിന് വഴങ്ങിയിരിക്കുന്നു congress എന്നുള്ള വിവരം, എന്താണ് വിശദാംശങ്ങൾ?
സ്മൃതി, കണ്ണൂർ കോർപ്പറേഷനിൽ കൂടുതൽ സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങൾ വേണം എന്നുള്ളതായിരുന്നു ലീഗിന്റെ ആവശ്യം. പക്ഷേ ഇതിന് വഴങ്ങാൻ ആദ്യഘട്ടത്തിൽ congress തയ്യാറായിരുന്നില്ല. അതിനെ തുടർന്നാണ് ഇന്നലെ കെ സുധാകരൻ എം പിയുടെ സാന്നിധ്യത്തിൽ ഒരു ചർച്ച നടന്നത്. ഈ ചർച്ചയിലും ഒരു തീരുമാനമുണ്ടാകാതെ വന്നതോടെ ചർച്ചയിൽ നിന്ന് ലീഗ് ഇറങ്ങിപ്പോകുന്ന ഒരു സാഹചര്യമുണ്ടായി. തങ്ങൾ ആവശ്യപ്പെട്ട അധ്യക്ഷ സ്ഥാനങ്ങൾ നൽകിയില്ല എങ്കിൽ മുഴുവൻ അധ്യക്ഷ സ്ഥാനങ്ങളും congress എടുത്തോട്ടെ എന്നുള്ളൊരു നിലപാടിലേക്ക് ലീഗ് എത്തുകയും ചെയ്തു. ഇന്ന് ഒരു തീരുമാനം അറിയിക്കണം എന്നുള്ളതായിരുന്നു ലീഗിന്റെ നിലപാട്. ഇന്നാണ് ഈ അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലേക്കുള്ള അംഗങ്ങളുടെ തിരഞ്ഞെടുപ്പ് നടക്കുക. ഈ തിരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് മുൻപാണ് ലീഗിന്റെ ആവശ്യത്തിന് congress വഴങ്ങുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ സ്ഥാനങ്ങൾ ലീഗിന് നൽകാം എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് congress എത്തിയിരിക്കുന്നു. നഗരാസൂത്രണം, ക്ഷേമകാര്യം, ടാക്സ് ആൻഡ് അപ്പീൽ എന്നീ അധ്യക്ഷ സ്ഥാനങ്ങളാണ് ലീഗിന് കൈമാറുക. അതായത് ആകെയുള്ള ഏഴ് നഗര ഏഴ് സ്ഥിരം സമിതി അധ്യക്ഷ സ്ഥാനങ്ങളിൽ നാല് മൂന്ന് എന്ന നിലയിലേക്ക് അധ്യക്ഷ സ്ഥാനങ്ങൾ പങ്കിടാനുള്ള ഒരു തീരുമാനത്തിലേക്ക്, അങ്ങനെ ഒരു നിലയിലേക്ക് ഏതായാലും കണ്ണൂർ കോർപ്പറേഷനിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതായത് ലീഗിന്റെ ആവശ്യത്തിന് congress വഴങ്ങി എന്നുള്ളത് തന്നെയാണ് പ്രധാനപ്പെട്ട കാര്യം. സ്മൃതി.
ശരി, അഭിജിത്ത് മുഴക്കുന്നാണ് വിവരങ്ങൾ നൽകിയത്.